ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഇറാൻ. അദ്ദേഹത്തിന്റെ രക്തം ഒരിക്കലും പാഴാകില്ലെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ ഖനാനി പറഞ്ഞു. ഹനിയുടെ ടെഹ്റാനിലെ രക്തസാക്ഷിത്വം ഇറാനും പലസ്തീനും അവരുടെ ചെറുത്തുനിൽപ്പും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹനിയുടെ കൊലപാതകത്തിൽ ഇസ്രയേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക മുൻ commander in chief Mohsen Rezaei മുന്നറിയിപ്പ് നൽകി. ഇറാന് പുറത്തുനിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന് റിപ്പോർട്ടുകളുണ്ട്. പ്രാദേശിക സമയം പുലർച്ചെ രണ്ടു മണിക്കാണ് ആക്രമണമുണ്ടാകുന്നത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകനും ഉണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മയിൽ ഹനിയ. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. സംഭവത്തിൽ ഇറാൻ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഹനിയയുടെ കൊലപാതകം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രായോഗിക നേതാവ് കൂടിയായിരുന്ന അദ്ദേഹം സമാധാന ചർച്ചകളിൽ സജീവമായിരുന്നു. കൂടാതെ പലസ്തീനിലെ എല്ലാ വിഭാഗം സംഘടനകളുമായും അദ്ദേഹം മികച്ച ബന്ധം പുലർത്തി. ഹനിയെ കൊലപ്പെടുത്തിയത് ഭീരുത്വം നിറഞ്ഞ നടപടിയാണെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു. കൊലപാതകത്തെ അപലപിച്ച അദ്ദേഹം ഇത് ഭീരുത്വവും അപകടകരവുമായ സംഭവമാണെന്നും കുറ്റപ്പെടുത്തി. ഇസ്രയേൽ അധിനിവേശത്തിന് മുന്നിൽ ക്ഷമയും ദൃഢതയും പുലർത്താൻ പലസ്തീനുകളോടൊന്നിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഹമാസിന്റെയും പലസ്തീനികളുടെയും ഇച്ഛാശക്തിയെ തകർക്കാനും വ്യാജ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയാണ് ഇസ്രയേൽ അധിനിവേശം ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹരി പറഞ്ഞു. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ അവർ പരാജയപ്പെടും. ഹമാസ് ഒരു വ്യക്തിയല്ല, അതൊരാശയവും പ്രസ്ഥാനവുമാണ്. ത്യാഗങ്ങൾ വകവയ്ക്കാതെ ഹമാസ് ഈ പാതയിൽ തുടരും. വിജയിക്കുമെന്നതിൽ തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹനിയുടെ കൊലപാതകത്തിൽ തുർക്കിയും അപലപിച്ചു. ടെഹ്റാനിൽ നടന്നത് ലജ്ജാകരമായ കൊലപാതകമാണ്. ഗാസയിലെ യുദ്ധത്തെ കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ആക്രമണം. ഇസ്രയേലിനെ ഇതിൽ നിന്ന് തടയാൻ അന്താരാഷ്ട്ര സമൂഹം ശ്രമിക്കില്ലെന്നും തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ ആക്രമണം പലസ്തീൻ ചെറുത്തുനിൽപ്പിനും ഹമാസിനുമെതിരെ മാത്രമുള്ളതല്ല, ഇറാനെ കൂടി ലക്ഷ്യമിട്ടുള്ളതാണെന്ന് പലസ്തീനിലെ Islamic Jihad deputy general secretary Ahmad al Hindi പറഞ്ഞു. ഇസ്രയേൽ തകർച്ചയുടെ വക്കിലാണ്. അതിന്റെ പ്രതികരണങ്ങൾ ആശയക്കുഴപ്പവും ലക്ഷ്യങ്ങളൊന്നും നേടാനുള്ള കഴിവില്ലായ്മയും പ്രതിഫലിപ്പിക്കുന്നു. ചരിത്രത്തിലാദ്യമായാണ് ഇസ്രയേൽ ഇത്തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് നേരിടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി മിഖായൽ ബോഗ്ദാനോവ് പറഞ്ഞു. കൊലപാതകം കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഹനിയെ ലക്ഷ്യമിട്ടത് ഹീനമായ തീവ്രവാദ കുറ്റകൃത്യവും നിയമങ്ങളുടെയും ആദർശമൂല്യങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്നും യമനിലെ ഹൂതി നേതാവ് മുഹമ്മദ് അലി ഹൂതി പറഞ്ഞു. അതേസമയം മാലിന്യത്തിൽ നിന്ന് ലോകത്തെ ശുദ്ധീകരിക്കാനുള്ള യഥാർത്ഥ മാർഗമാണിതെന്ന് ഇസ്രയേൽ മന്ത്രി അമിച്ചെ ഏലിയാഹു പറഞ്ഞു. ഇനി സാങ്കല്പിക സമാധാന കീഴടങ്ങൽ കരാറുകളില്ല, കരുണയും ഉണ്ടാകില്ല. സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇരുമ്പ് കരങ്ങളാണ് അവരെ ആക്രമിക്കുന്നത്. ഹനിയുടെ മരണം ഈ ലോകത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീൻ മണ്ണിൽ അധിനിവേശം നടത്തുകയും പ്രതിരോധിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും കൊന്നുകളയുന്ന ഇസ്രയേലിനോട് ഒരിക്കലും വിട്ടുവീഴ്ച കാണിച്ചിരുന്നില്ല ഹനിയ. അതുകൊണ്ട് തന്നെ നിരവധി തവണയാണ് ഹനിയക്കെതിരെ വധശ്രമമുണ്ടായത്.
ഈ മണ്ണിൽ നിന്ന് ഇസ്രയേലിനെ പുറത്താക്കും, പലസ്തീനുകൾ സ്വാതന്ത്ര്യം നേടുമെന്നായിരുന്നു ഇസ്മയിൽ ഹനിയുടെ പ്രഖ്യാപനം. സ്വന്തം മണ്ണിൽ പലസ്തീനുകൾ സുരക്ഷിതമായി ജീവിക്കുന്ന കാലം വരുമെന്ന് ലോകത്തോട് ഉറക്കെ പറഞ്ഞ നേതാവ് ഇസ്മയിൽ ഹനിയുടെ ഉറച്ച നിലപാടും ഹമാസിന്റെ പോരാട്ടത്തിന് മുന്നിൽ പലകുറി ഇസ്രയേൽ പ്രതിരോധത്തിലായിരുന്നു. News desk Keralakaumudi.